സ്പെഷ്യൽ സർപ്രൈസസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ കൂടുതൽ ഇഷ്ടം ആർക്കാ?
അതെ.
രണ്ടുപേർക്കും. ഓക്കെ, അങ്ങനെയുള്ളൊരു നല്ലൊരു സർപ്രൈസ് ഏതായിരുന്നു?
രണ്ടുപേരുടെയും ബർത്ത്ഡേസ് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
ഗ്രാൻഡ് ആയിട്ട് ആഘോഷിക്കും.
അതുകൊണ്ട് എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും നമുക്കറിയാം എന്തോ ഉണ്ട്.
ഇത്
അങ്ങനെ ഇപ്രാവശ്യം ഒന്നും കൊടുക്കാതെ സർപ്രൈസ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ലാസ്റ്റ് ബർത്ത്ഡേ സർപ്രൈസ് എങ്ങനെയായിരുന്നു?
ലാസ്റ്റ് ബർത്ത്ഡേ
ആരുടെ?
രണ്ടുപേരുടെയും.
ഞാനൊരു
സെയിം, നമ്മൾ ഫ്രണ്ട്സിനെ ഗ്യാദർ ചെയ്യും ഏതെങ്കിലും സ്ഥലത്ത്, ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത്.
ഗ്യാദർ ചെയ്ത് എല്ലാവരോടും ജോയിൻ ചെയ്തു,
എന്നിട്ട്
കേക്ക് മുറിക്കും.
കേക്കൊക്കെ മുറിച്ച് ചെറിയ ഫുഡൊക്കെ കഴിച്ചു.
എന്ത് ഗിഫ്റ്റാ കൊടുത്തേ?
ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ എന്ത് ഗിഫ്റ്റ് കൊടുത്തത്? ഞാൻ ലാസ്റ്റ് ബർത്ത്ഡേ ഞാൻ ഗിഫ്റ്റൊന്നും കൊടുത്തില്ല. ഞാൻ ഇവന്റെ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി ഫുഡ് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ കുറേ കാശ് പോയി.
കേക്ക് മതി,
ഇനി ഞാൻ ഗിഫ്റ്റും കൂടെ മേടിച്ചു കൊടുത്തു.
ഗിഫ്റ്റ് ഇല്ലാന്ന്. ചേട്ടനോ?
ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര അത് തന്നെ.
അവനത് മറന്നുപോയി. പക്ഷെ എന്നാലും അവനൊരു ഗിഫ്റ്റ് തന്നായിരുന്നു കേട്ടോ. അത് എന്നെ കൊണ്ട് തന്നെ, എടാ നീ ഞാൻ പറയും,
എടാ പ്ലീസ്,
ഇല്ല ഇല്ല, അത് പറ.
എന്നെ കൊണ്ട് തന്നെ നൈക്ക് എടുപ്പിച്ച് അതിനകത്ത് നിന്ന് നിനക്ക് ഇഷ്ടമുള്ള വാച്ച് ഓർഡർ ചെയ്യുന്നത് ഞാൻ തന്നെ ഓർഡർ ചെയ്ത് വന്നപ്പം ഡെലിവറി ചെയ്തത് ഞാൻ, പൈസ കൊടുത്തത് ഞാൻ.
എടാ എന്ത് സാധനമാടാ.
അതുകൊണ്ട് അവൻ ഓർമ്മയില്ല. അവൻ തന്ന ഗിഫ്റ്റാണ് കേസ്. അടുത്ത ക്വസ്റ്റ്യൻ.
പക്ഷെ വിമൽ ചേട്ടൻ തന്ന ഗിഫ്റ്റാണ് ഗൈസ് അത്.
കണ്ടിട്ടില്ലേ ഇഷ്ടംപോലെ സന്തോഷമില്ലേ?
ഓക്കെ,
അല്ല, എനിക്ക് ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ അറിയില്ല. അവസാനം അത് മാറി പോയി കഴിഞ്ഞാൽ പിന്നെ
ആ
ഞാൻ പടങ്ങും.
ഇഷ്ടമില്ലാത്ത സാധനം ഇട്ടോണ്ട് നടക്കണ്ടേ.
ഇഷ്ടമുള്ളത് എടുത്തോളാനേ പറയാറുള്ളൂ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു എടാ പ്ലീസ്.
നല്ല നല്ല സ്നേഹമുള്ള മനസ്സുകൊണ്ട് ചെയ്തതാ. ഇല്ല ഞാൻ എടുത്തില്ല,
Okay,
Okay,
more emotional
without any doubt.
ഒരു സംശയമില്ല.
ആണല്ലേ?
ആണ്.
ഓക്കെ, അത് ഫുഡിന്റെ കാര്യത്തില് മാത്രം.
ഞാൻ ഇമോഷണൽ ജീവിയാണ്. അല്ല, ഞാൻ അല്ലാതെയും ഭയങ്കര ഇമോഷണലാണ്.
ഏയ്, ഫുഡിന്റെ കാര്യത്തിലൊന്നല്ല,
ആ,
അത് ഭയങ്കര
പൊതുവെ.
അതെ,
കൊച്ചിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യണം. പോട്ടെ,
അയ്യോ, ഈ എക്സ്പ്രഷൻ കൊറേ ഉണ്ട്,
അതുണ്ട് അതുണ്ട്, അതിട്ടാണ് എന്നെ
അതെൻ്റെ
മാസ്റ്റർ പീസാണ്.
വളയ്ക്കുന്നത്.
എന്നെ ചീത്തയൊക്കെ പറയും ഞാൻ. അപ്പം Vimal
Okay,
next.
who is most likely to cook? Food ഉണ്ടാക്കാൻ
Food ഉണ്ടാക്കൽ കുറവുള്ള ആളാണോ കൂടുതലുള്ള ആളോ?
അല്ല, ലൈക്ക് നിങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കാൻ.
ആ, most likely to.
Likely to cook.
Jisma. Okay, ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ ചേട്ടാ ചേച്ചി ഉണ്ടാക്കി തന്നെ?
ഇഷ്ടം ഉണ്ടാക്കുന്നുണ്ടോ?
ഞാൻ ഉണ്ടാക്കി തന്നേലേ.
മത്തങ്ങയും പയറും.
മത്തങ്ങ വേറെ. Okay, ചേട്ടൻ ഉണ്ടാക്കി തരാറുണ്ടോ?
Thank you. ആ, അവനിടയ്ക്ക് എനിക്ക് ഞാൻ ഡയറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്ക് സാലഡൊക്കെ ഉണ്ടാക്കി തരും.
എടാ, അല്ലാതെ എന്താ ഉണ്ടാക്കിയുണ്ട് പറയൂ?
പറയൂ.
അല്ലാതെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ Fish curry
ഫിഷ് കറി.
ആ,
വീട്ടിൽ അമ്മ ഞാൻ വിളിച്ചത് ഞാൻ കാണാതെ അമ്മയെ വിളിച്ച് ചോദിച്ച് റെസിപ്പി മേടിച്ചിട്ട് ഫിഷ് കറി ഉണ്ടാക്കി. എന്നിട്ട് എൻ്റെ അടുത്ത് വൻ ഡയലോഗ്, ഞാൻ ഇച്ചിരി പുളി കൂടുതലുണ്ട് പക്ഷെ സൂപ്പർ ഫിഷ് കറിയാണ്, ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നത്. അന്ന് തന്നെ അനിയനെ വിളിച്ചിരുന്നത്. അതാണ് ഇവൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. അനിയൻ വന്ന പാടെ എന്താണെന്ന് ഫുൾ ടൈം അമ്മയെ വിളിച്ചോണ്ടിരിക്കണ്ടായിരുന്നല്ലോ, ഫിഷ് കറിയുടെ റെസിപ്പി കിട്ടിയോന്ന്.
ഓ നശിപ്പിച്ച്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ്.
എന്നിട്ട് അവൻ തന്നെ ചട്ടി പഠിച്ചിട്ട് പോയി.
നല്ല മീൻകറിയായിരുന്നു.
ഓ, ആരുടെ ചേച്ചിയുടെ അമ്മേനെയാണോ വിളിച്ചേ?
അല്ല,
എൻ്റെ അമ്മ.
ആ ഓക്കെ ഓക്കെ.
സ്വന്തം മേലെ.
അത് ഞാൻ യൂഷ്വലി ഉണ്ടാക്കണം, ഞാൻ അത് മറന്നു ഈ റെസിപ്പി. അത് കാരണം ഞാൻ വിളിച്ചു ചോദിച്ച അമ്മ.
അത് ഞാൻ ഈ പറഞ്ഞ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കുന്നത്. എനിക്കല്ലാണ്ട് കാണാപ്പാടൊന്നും ഓർത്തിരിക്കാൻ പറ്റത്തില്ല.
ഓ,
എന്തോരം കറികളുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കും.
അപ്പൊ ഈ തിരക്കിന്റെ ഇടയിലും കുക്ക് ചെയ്യാറൊക്കെ ഉണ്ടല്ലേ ഭയങ്കര?
നമ്മൾ കഴിഞ്ഞൊരു 1 month ആയിട്ട് എത്ര days cook? Almost 17 days we cooked all 3 meals.
ആ, very good. ആഹാ, ഓക്കെ.
കാരണം ഷൂട്ടാകുമ്പോൾ പിന്നെ പുറത്തുനിന്ന് കഴിച്ചു പോകും.
ആ,
അപ്പം അല്ലാത്തപ്പോൾ
വീട്ടിൽ തന്നെ ഉണ്ടാക്കി.
ഉണ്ടാക്കി കഴിക്കും. ചേട്ടന് അനിയനാണുള്ളത് അല്ലേ?
എനിക്കനിയൻ
ചേച്ചി അനിയൻ, രണ്ടുപേർക്കും അനിയൻ.
അനിയൻ
ഓക്കെ, അവർ രണ്ടുപേരും എങ്ങനെയാ? ഭയങ്കര ഗുഡ്.
രണ്ട് പാവങ്ങൾ.
ദേ ഒരാളിപ്പം നമ്മളുടെ മാർക്കറ്റിംഗ് മാനേജറാണ്,
ആ, ഓക്കെ.
ഒരാള് ഓൾറെഡി നമ്മുടെ ക്രൂവിലുണ്ട്, ക്യാമറ
ജിസ്മയുടെ അനിയൻ ക്രിയേറ്റീവ് സൈഡാണ്.
ആ
ക്രിയേറ്റീവ് ക്രൂ.
എൻ്റെ അനിയൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എപ്പിസോഡ് 4-ലൊക്കെ. എൻ്റെ അനിയനാണ് വന്നിട്ട് ജിസ്മയ്ക്ക് വയറ്റിലുണ്ടെന്ന് പറയുന്നത്.
രേവതി പാലത്തിൽ നിന്ന് ഛർദ്ദിക്കുന്ന കണ്ടു എന്ന് പറയുന്നത് അത് ബ്രദറാ.
ആ ബ്ലാക്ക് ഷർട്ട് അതെൻ്റെ അനിയനാ.
ഓക്കെ, ശരി ശരി.
ആരെയും നമ്മൾ വെറുതെ വിടില്ല. നീ എൻ്റെ അനിയനും കൂടെ ക്യാമറ
അവനാണ് അസഭ്യം പറഞ്ഞുണ്ടാക്കിയവൻ മ്ലേച്ഛൻ. കേക്കട്ടെ.
പാവം.
പഞ്ചറടയ്ക്കും പത്രോസേട്ടൻ ഇംഗ്ലീഷിൽ സൂപ്പറാ.
This tyre should retire ട്ടാ. This one also.
Spend most money, ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത്
രണ്ടുപേരും ആവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കുന്നുള്ളൂ.
ചെലവാക്കലുള്ളൂ, അനാവശ്യം ചെലവാക്കലില്ല.
ഉള്ളു.
പക്ഷെ ചെലവ് കൂടിയാളോ ഒബ്വിയസ്ലി.
എന്താ ഓബിയസ്ലി പെണ്ണുങ്ങൾക്ക് ചെലവായിരിക്കുമല്ലോ. അപ്പൊ എന്റെ പേര് കാണിക്കാനല്ലേ, കാണിക്കാം, കണ്ടോളൂ.
അതെ, ശരിയാ. ഓക്കെ, പക്ഷെ നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ടല്ലോ പൈസ കൊണ്ട്, അതുകൊണ്ട് അധികം ചെലവാക്കാറൊന്നുമില്ല.
അതെ, ഒരു പെൺകുട്ടിയാകുമ്പോൾ ഡ്രസ്സ് മേടിക്കേണ്ടി വരും, അത് ആൺകുട്ടികൾക്ക് മേടിക്കേണ്ടി വരും.
അല്ല, ഞാൻ ഒന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു.
മാറ്റാൻ
പക്ഷെ ഇപ്പൊ ശ്രദ്ധിച്ചു തുടങ്ങിയത് കൊണ്ട് ഞാനും പതിയെ ചെലവുള്ള മനുഷ്യനായി മാറി.
അതിന്റെ ഉത്തരവാദി ഞാനാ.
മാറി. ഓക്കെ, എപ്പോഴും വീട്ടിൽ നിന്ന് വഴക്ക് കേൾക്കുന്ന ആള്?
വീട്ടിൽ നിന്ന് വഴക്കോ ചിലപ്പോ എന്നെ എങ്ങനെ എന്നെ വഴക്കുറഞ്ഞ് മതിയായിരിക്കും. ഇനി വഴക്കുറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ളതുകൊണ്ട് പറയാറില്ല.
എന്നെ എപ്പോഴാ അവസാനം വഴക്ക് പറഞ്ഞത്?
കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ നിന്റെ അച്ഛൻ എന്തൊക്കെയോ പറയണ്ടായിരുന്നു.
ഞാൻ വിമലിനെ കാണിച്ചോ, നീ മര്യാദക്ക് കാണിച്ചോന്ന്.
ഓക്കെ, അത് ഞാനും എൻ്റെ അച്ഛനും ഭയങ്കര ഫ്രണ്ട്സാ.
ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ്.
അതെ, അതാണ് എൻ്റെ അച്ഛൻ്റെ കഥയാണ് ജവാനും മോനും.
എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഈ ഫോൺ വിളിച്ച് ചീത്ത പറഞ്ഞവരുണ്ടല്ലോ, നേരിട്ട് കണ്ടാ പറഞ്ഞ പോലെ കിരിമ്പോ വെറുതെ ഇരിക്കുന്നെന്താ നിനക്കൊന്നും പണിയില്ലേ?
ആണോ? ആ
ബേസിക്കലി ഞങ്ങളുടെ രണ്ടുപേർ അച്ഛന്മാരും കുറച്ചല്ല കുറച്ചധികം സ്ട്രിക്റ്റും ആണ്.
ആ
ആൻഡ് അവരവരുടെ ഇപ്പൊ ഈ പ്രായത്തിലും they are very hard working. അപ്പോൾ ജിസ്മയുടെ അച്ഛനാണെങ്കിൽ അവർക്ക് ഫാമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൃഷിക്കാരാണ്.
ഓക്കെ,
പണ്ട് തൊട്ടേ കൊച്ചിലേ തൊട്ടേ നന്നായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എൻ്റെ അച്ഛൻ ഹീസ് എ ടാക്സി ഡ്രൈവർ. അപ്പൊ അച്ഛൻ ഇപ്പോഴും ഈ 70 വയസ്സാ പറയും, ഇപ്പോഴും അച്ഛൻ ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മൾ പറഞ്ഞാലൊന്നും ജോലി നിർത്തൂല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവര് ഞങ്ങൾ എത്ര കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഞങ്ങൾ ജോലി ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നത്തില്ല.
തോന്നില്ല.
കാരണം എൻ്റെ അച്ഛനൊക്കെ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് എണീക്കും. അങ്ങനെ അവര് വേറെ എക്സ്ട്രീമാണ്. അപ്പൊ അതിനെ വെട്ടിക്കാൻ നമുക്ക് പറ്റാത്തടത്തോളം കാലം നമ്മളിതൊക്കെ കേൾക്കുക, മിണ്ടാതിരിക്കുക.
അവര് പറയുന്നത് നമ്മൾ കേട്ടേ പറ്റൂ.
ഓക്കെ, അപ്പൊ നമ്മൾ വെറുതെ ഒന്നിരുന്നാ പോലും ചിലപ്പോ റെസ്റ്റ് എടുക്കായിരിക്കും, അപ്പോഴും എന്താ വെറുതെ ഇരിക്കുന്നേ ചോദിക്കും.
ആ
Okay, save money. Money ഏറ്റവും കൂടുതൽ സേവ് ചെയ്യുന്ന ആരാ?
സേവിങ്സിലേക്ക് എത്തിയിട്ടില്ലല്ലോ രണ്ടുപേർക്കും.
എന്നാലും രണ്ടുപേരിലും ആരായിരിക്കും അത് വേണ്ട, കുറച്ച് ഇതാക്കി മയത്തിലൊക്കെ ഉപയോഗിക്കാം?
എവിടെ പോയാലും ആദ്യം price tag നോക്കിയിട്ട് മേടിക്കുന്നത് ഞാനാണ്. അപ്പൊ അത് ഞാനാണ്.
ഓ, അങ്ങനെ സേവ് മണി സൂക്ഷിച്ച് വെക്കലല്ല, കുറഞ്ഞ വിലയുള്ള സാധനം നോക്കി മേടിക്കുക.
ആ, സൂക്ഷിക്കലല്ല.
ഞാനത് മേക്കിംഗ് it very clear. ഞാൻ പേര് കാണിക്കൂല. പക്ഷെ
എടാ എന്ത് സാധനം നീ?
പ്ലീസ് കാണിക്കുന്നത്.
അതെ,
ഓക്കെ, ടു ഈറ്റ്, അതായത് ജങ്ക് ഫുഡ് എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ള ആർക്കാ?
ജങ്ക് ഫുഡോ? എടാ ഞാൻ
സി ബേസിക്കലി ജങ്ക് അല്ല, എന്താ പറയാ, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളത്.
കഴിക്കാൻ ഇഷ്ടം, ജങ്ക് ഫുഡൊന്നും ഒന്നുമില്ല. എനിക്ക് ജങ്ക് ഫുഡൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല. എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
പ്രത്യേകിച്ച് ഇവര് കോഴിക്കോടുള്ള സ്ഥലം കൂടരഞ്ഞി എന്ന് പറയും.
ആ
അപ്പൊ അവിടെ കൃഷി ആയതുകൊണ്ട് ചെറുപ്പം തൊട്ടേ കഴിക്കാൻ കിട്ടുന്ന എല്ലാം നല്ല ഫുഡാ.
ആ ഓക്കെ.
എല്ലും കപ്പയും, ചക്കപ്പുഴുക്കും ചിക്കനും, പിടിയും കോഴിയും.
ഹായ് ചേട്ടാ, ഉച്ചക്കാണ് വിശന്നത് എനിക്ക്.
ആ അപ്പോ അതൊന്നും ജങ്ക് ഫുഡല്ലല്ലോ. ഞാനിത് ജിസ്മയൊക്കെ ചെറുപ്പം തൊട്ടേ പറമ്പിലെ സാധനങ്ങളെല്ലാം കഴിച്ചിരുന്നേ, മാങ്ങ, ചക്ക, അങ്ങനെ സാധനങ്ങളൊക്കെ.
കഴിച്ചു.
അപ്പൊ അതാണ് ഈ നല്ല ആരോഗ്യമൊക്കെ ഉള്ളേ.
നിങ്ങളുടെ സമ്മർ വെക്കേഷനിൽ മറ്റേ ചിക്കൻ ഫ്രൈ വറുത്തിട്ട് പച്ചച്ചോറ് മാത്രമായിരുന്നു ചിക്കൻ മാറ്റി വെക്കുന്നത്. ഞാനും ചേട്ടനും ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ശരിക്കും റിലേറ്റ് ആണല്ലേ.
സ്ഥിരം പരിപാടി ഞാനും എൻ്റെ അനിയനൊക്കെ ചെയ്യാറുണ്ട്.
പെട്ടെന്ന് ചിക്കൻ ഫ്രൈ ഒക്കെ ആണെങ്കിൽ ആ ചോറ് മാത്രം എന്നിട്ട് അത് ലാസ്റ്റ് ഇങ്ങനെ.
വേണ്ടെങ്കിൽ ഞാൻ തിന്നോട്ടെ അമ്മയ്ക്ക് ഇല്ല, ഞാൻ ലാസ്റ്റ് തിന്നാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നത്.
ആ മീൻ വറുത്ത് എറിയുന്നതൊക്കെ ആക്ച്വലി എൻ്റെ സ്റ്റോറിയാ.
ആ
ഇതുപോലെ അച്ഛൻ മേക്ക് ഷുവർ ചെയ്യും നമ്മൾ നോൺ വെജ് എടുത്തിട്ടുണ്ടെങ്കിൽ അതേ എമൗണ്ടിൽ പച്ചക്കറി കഴിക്കുമെന്നുള്ളത്.
ആ ആ
ചുമ്മാ വാശി. അപ്പൊ അല്ലാതെ നമ്മുടെ ആരോഗ്യത്തെ കുറിച്ച് നോക്കിയിട്ടാണെന്ന് എനിക്കറിയത്തില്ല.
ആ
അപ്പൊ ഞാൻ അച്ഛൻ കാണുമ്പോൾ പ്ലേറ്റിൽ അവിയലെടുത്ത് വെക്കും. എന്നിട്ട് അച്ഛൻ മാറിക്കഴിയുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം അവിയലെടുത്ത് ജനലിൽ കൂടി വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
അതവിടെ തൂങ്ങണം.
അതവിടെ തൂങ്ങി കിടന്നു, കുറച്ച് അപ്പുറത്തേക്കും പോയി. പക്ഷെ അച്ഛൻ തൂങ്ങി കിടന്നതല്ല കണ്ടത്, അച്ഛൻ പുറത്തു കൂടി പോയപ്പോ ഞാൻ കഴിക്കുന്നതിന്റെ ജനലിന് താഴെ നിറയെ അവിയല്. അച്ഛൻ അടുക്കളയിൽ പോയി അവിയലിന്റെ പാത്രം എടുത്തോണ്ടെന്ന് അച്ഛൻ അതിലും ഡബിൾ അവിയലിട്ടിട്ട് അത് മൊത്തം അച്ഛൻ അവിടെ നിന്ന് ഞാൻ കഴിച്ച് തീരുന്നവരെ നിന്ന് എന്നിട്ട് അച്ഛൻ പോയി.
അച്ഛൻ പൊക്കി കൈയോടെ.
സംതൃപ്തി അടഞ്ഞു.
അയ്യോ,
ഞാൻ ഈ ജനലിൽ കൂടി എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ രണ്ട് നില വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഞങ്ങൾ ആദ്യം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ വാടകയ്ക്കിടയ്ക്ക് താമസിക്കും. അപ്പം മുകളിലത്തെ നിലയിലാണ്. അപ്പം ഞാൻ അറിയുന്നതൊക്കെ മുകളിലത്തെ സൺഷെയ്ഡിലോ ടെറസിലോട്ട് കിടക്കാറ്. അതുകൊണ്ട് ഇതുവരെ എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായില്ല.
കണ്ടുപിടിച്ചിട്ടില്ല. ഓക്കെ, ഫോൾ അസ്ലീപ്പ് ഫസ്റ്റ്, ആദ്യം ഉറങ്ങുന്നത്.
അവസാനം എണീക്കുന്നതെന്ന് ചോദിച്ചാൽ പിന്നെ ഉത്തരവുണ്ടായിരുന്നു.
ആദ്യം ഉറങ്ങുന്നതാ
ഡിപ്പെൻസ്, ക്ഷീണം കൂടുതലുള്ള ആൾ ആദ്യം ഉറങ്ങും. ഞാനാണ് യൂഷ്വലി ഫസ്റ്റ് ഉറങ്ങാറ്. ഇവർ കുറേ മൊബൈലിലൊക്കെ തോണ്ടിയിരുന്ന്
ആരാ
മൈഗ്രെയിൻ വരും,
മൊബൈലിൽ മുഖത്തേക്കൊക്കെ വീണ് കഴിയുമ്പോൾ ഇനി ഉറങ്ങാം.
നേരത്തെ
മൈഗ്രെയിൻ വരുമ്പോ ഉറങ്ങും അല്ലേ?
നേരത്തെ എഴുന്നേക്കുന്നതോ?
അത് ഞാൻ കാണിക്കാം.
അതെ, ആ നേരത്തെ എത്ര മണിക്കെന്ന് ചോദിക്കും. 9 മണിക്ക് ഇവനെണീക്കും, ഞാൻ 9:30-ക്ക് എണീക്കും. അതാണോ നേരത്തെ?
എന്നാലും നേരത്തെ ആണല്ലോ അല്ലേ?
എല്ലാത്തിനും ഞാൻ കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തരും. ഇല്ലേ എനിക്ക് സമ്മതിച്ചിരുന്നില്ലേ പോണേ.
ഓക്കെ, ആർക്കാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത്?
എനിക്കുണ്ട്, അവനുണ്ട്.
പക്ഷെ Vimal ചേട്ടൻ ഡയറക്റ്റ് ചേട്ടൻ തന്നെ കാണിച്ചു.
അതെ, അത് അവൻ്റെ കാര്യങ്ങൾ ഭയങ്കരമായ അതിയായ ആഗ്രഹം.
എനിക്കത്ര ആഗ്രഹമുണ്ട്.
ആഗ്രഹം. എന്നാ പെട്ടെന്ന് കല്യാണം കഴിക്ക് ചേട്ടാ.
ഈ പോർഷൻ മാത്രം കട്ട് ചെയ്ത് നമുക്ക് ട്രെയിലർ ആക്കിയാലോ?
എന്താ പെട്ടെന്ന് കല്യാണം കഴിച്ചാലോ?
എടാ അങ്ങനൊന്നും പറയില്ല, ഇപ്പൊ തന്നെ അവരത്.
അതിനകത്ത് വന്നിട്ട് രേവതിയെ പറയുന്നത് ബാ നമുക്ക് നാളെ കല്യാണം കഴിക്കാം. ഇപ്പൊ ഞാൻ പറയാ ചേട്ടാ വേഗം കല്യാണം കഴിക്ക് ചേട്ടാ. ഓക്കെ, ആരാണ് ഏറ്റവും കൂടുതൽ പൊസസീവ്?
ഞാൻ ആയിരിക്കും.
എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്?
അന്ത ഭയം കെട്ടും.
ഈ ഭീഷണിയാണ് ഫുൾ ടൈം.
ഓക്കെ, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാനുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ, അങ്ങനെയൊക്കെ ചോദിച്ചാ അങ്ങനെ പർട്ടിക്കുലർലി ഇല്ല, ഡെയിലി ഇൻസിഡന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരെണ്ണം എൻ്റെ അടുത്ത് പറയാം,
നമ്മളങ്ങനെ അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
വായി നോക്കുന്നൊക്കെ ഒരുമിച്ചല്ലേ രണ്ടുപേരും?
അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടാക്കിണ്ടാവില്ല.
അതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും
വായി നോക്കുന്ന ഒരുമിച്ചോ?
അല്ല അങ്ങനെയല്ല, എടാ ദേടാ പെണ്ണിന്.
അല്ല, അവൻ പെണ്ണിനെ നോക്കും, ഞാൻ ആണിനെ നോക്കും, അതാണ്
അതെ,
ആ രണ്ടുപേരും ഒരുമിച്ചൊക്കെ ഉള്ള വായി നോക്കുമല്ലോ.
ഡിഫറൻസ്.
അത് നമ്മുടെ ടേസ്റ്റേ ഒരേപോലെ അല്ല, പിന്നെ എങ്ങനെയാണ് ഒരുമിച്ച് വായി നോക്കണത്?
ശരിയാ,
ആ
ആണല്ലേ, വേറെ ടേസ്റ്റ് ആണ് രണ്ടുപേരും.
വേറെ ടേസ്റ്റ് ആണ്. അത് അബദ്ധത്തിൽ സംഭവിച്ചാണ്.
ആ ഭാഗം മാത്രം കട്ടി കളയാം.
പക്ഷെ പക്ഷേ പക്ഷെ ബെസ്റ്റ് തിങ്സ് ഹാപ്പൻസ് അല്ലേ,
അതെ,
ഇനിയിപ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അൺഎക്സ്പെക്ടഡ്ലി.
ഇനി അധികം പറഞ്ഞ സ്ലേറ്റ് എടുത്ത് തലക്കെട്ടടിക്കും.
അതെ, അതൊരു കൈ പിടിച്ചു വെച്ചത്.
മോതിരം.
ശരി, അതല്ലേ.
നശിപ്പിക്കും.
സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡികളാണ് നടൻ വിമലും നടി ജിസ്മയും. ജിസ്മ വിമൽ ജോഡികളുടെ അടുത്തിടെ റിലീസ് ചെയ്ത ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന വെബ് സീരീസും അവരുടെ സതീഷ്, രേവതി എന്നീ കഥാപാത്രങ്ങളും വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ജിസ്മ അഭിനയത്തിലേക്ക്, സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. അനശ്വര രാജന്റെ കൂടെയാണ് ജിസ്മയുടെ ആദ്യ ചിത്രം. 2023-ലാണ് ഇരുവരും ഒന്നിച്ചത്. ജിസ്മ വിമൽ എന്ന ഇരുവരുടെയും യൂട്യൂബ് ചാനലും ഏറെ വൈറലായിരുന്നു. തങ്ങൾ പ്രണയത്തിലാണ് എന്നിവർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. സൂര്യ ടിവിയിൽ ആങ്കറിങ്ങിനായി എത്തിയപ്പോഴാണ് ആദ്യം കണ്ടതെന്നും പിന്നീട് ഒന്നിച്ച് ഷോ ചെയ്യാൻ തുടങ്ങിയതോടെ സൗഹൃദം വളരുകയായിരുന്നു എന്നുമാണ് ഇരുവരും പറഞ്ഞത്. പ്രേമം, ഗോൾഡ് എന്നീ സിനിമകളിലും വിമൽ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ കരിക്കിന്റെ ഏറ്റവും പുതിയ വെബ് സീരീസായ സാമർഥ്യശാസ്ത്രത്തിലും വിമൽ അഭിനയിച്ചിരുന്നു. തനിക്ക് ഭാഗ്യം കൊണ്ടാണ് ജിസ്മയെ കിട്ടിയതെന്നാണ് വിമൽ പറയുന്നത്. ജിസ്മയുടെ വീട്ടുകാരോട് സംസാരിച്ച് കൺവിൻസ് ചെയ്യിപ്പിച്ച് എടുത്തതാണ്. വിവാഹത്തിന് സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ സമ്മതിക്കുന്നത് വരെ കൺവിൻസ് ചെയ്യിപ്പിക്കും. ഞങ്ങളുടെ വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞു എന്നും വിമൽ പറയുന്നു. രേവതിയും ജിസ്മയും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടെന്നും എന്തെങ്കിലും ഒരു കാര്യം നേടാൻ വേണ്ടി മാനിപ്പുലേറ്റീവ് ആണ് രേവതിയെന്നും ഇപ്പോൾ തോന്നുന്നത് ചെയ്യുന്നയാളാണ് രേവതിയെന്നും ജിസ്മ എന്ന താൻ പക്ഷേ കടുംപിടുത്തക്കാരിയല്ല എന്നും തനിക്ക് അത്ര ധൈര്യമില്ല എന്നും ജിസ്മ പറയുന്നുണ്ട്. ഇരുവരുടെയും ഇഷ്ടാനിഷ്ടങ്ങളുടെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്.